ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം. കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. നയിൻ പട്ടണത്തിലെ വിധവയോട് നമ്മുടെ അവളുടെ കണ്ണുനീർ കണ്ട് കർത്താവ് അവളോട് പറയുകയാണ്, ആശ്വസിപ്പിക്കുകയാണ്, കരയേണ്ട. വിധവയുടെ ജീവിതം യേശുമ്പുരാൻ്റെ കാലത്ത് അതെങ്കിൽ യഹൂദ പാരമ്പര്യത്തിൽ വളരെ ദുസ്സഹമാണ്. കാരണം വൈധവ്യം പേറുന്നത്, വിധവയാവുന്നത് ശാപം കൊണ്ടാണ് എന്ന് അന്ധമായി വിശ്വസിക്കുന്ന ഒരു ലോകം, ഒരു ആൾക്കാർ, അങ്ങനെയുള്ള ഒരു ജനത. കാരണം ഇവരുടെ എന്തോ മുൻജ മുൻകാല പാപം കൊണ്ട്, മാതാപിതാക്കളുടെയോ ആ സ്ത്രീയുടെയോ പാപം കൊണ്ടാണ് അവൾ വിധവയായി തീരുന്നത് എന്ന് വിശ്വസി അന്ധമായി വിശ്വസിക്കുന്ന ഒരു കാലത്ത് ഈ വിധവമാരുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. പ്രത്യേകിച്ച് ബന്ധുക്കളും ചാർച്ചക്കാരും സ്നേഹിതരുമൊക്കെ ഇവരെ കാണുന്ന ഒരു അശുഭമായി അപശകുനമായി ഈ കാണുന്ന കാലമാണ്. അപ്പോൾ അവിടെ ഇവർക്ക് വെളിയിലിറങ്ങി നടന്നു കഴിഞ്ഞാൽ അവരെ മറ്റുള്ളവരുടെ നിന്ദാപാത്ര നിന്ദയ്ക്ക് പാത്രമാവുകയാണ്, അവർ മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രമാവുകയാണ്. ഇങ്ങനെ വളരെ ദുസ്സഹമായ ഒരു ജീവിതം നയിക്കുന്നതാണ്, ഒരു ശാപഗ്രസ്തമായ ജീവിതം നയിക്കുന്നതാണ് വിധവയുടെ ജീവിതം അന്നത്തെ കാലത്ത്. അതുമല്ല, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് ഈ ശാസ്ത്രിമാരെയും പരീശന്മാരെയും നോക്കി നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായരൂപേണ നീണ്ട പ്രാർത്ഥന കഴിക്കുകയും ചെയ്യുന്നു. കാരണം ഈ അന്നത്തെ കാലത്ത് ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ ഈ വിധവമാരുടെ വീടുകൾ രാവും പകലും കയറി ഇറങ്ങും. അവരെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്യും. കാരണം അവരോട് പറയും, നിങ്ങളുടെ ശാ നിങ്ങളുടെ ശാപമോക്ഷത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. എന്നിട്ട് അവർ ആ കപടഭക്തി അങ്ങനെ അവർ അവരെ കാണിക്കാനായിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവരോട് പറയും, നിങ്ങൾ നേർച്ച കൊണ്ടുവരണം, വഴിപാട് കൊണ്ടുവരണം, നിങ്ങൾക്കുള്ളെല്ലാം വഴിപാടിടുമ്പോൾ നിങ്ങളുടെ ശാപമെല്ലാം മാറുമെന്ന്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞ് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരുടെ സ്വത്തെല്ലാം ഭണ്ഡാരത്തിൽ ഇടിപ്പിക്കും. ഈ പാ സാധുക്കളായ സ്ത്രീകൾ അതറിയുന്നില്ല. ഈ പൈസ എല്ലാം ഇവരുടെ പള്ള വീർപ്പിക്കാനും ഇവരുടെ പോക്കറ്റ് വീർപ്പിക്കാനും അറിയാതെ ഇവർ ഈ ഇവരുടെ വാക്ക് കേട്ടുകൊണ്ട് ശാസ്ത്രിമാരും പരീശന്മാരും ഇങ്ങനെ ഉപായരൂപേണ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന കേട്ടുകൊണ്ട് ഇവരെ ഇവരെ അനുഗ്രഹിക്കുവാനായി അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഇവർക്കുള്ളതെല്ലാം കൊണ്ട് ഭണ്ഡാരത്തിലിടും. അങ്ങനെ ഭണ്ഡാരത്തിലൊരു സ്ത്രീ ഇടുമ്പോഴാണ് യേശുമരാൻ കാണുന്നത്. ഈ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് കർത്താവും ശിഷ്യന്മാരും കൂടെ ദേവാലയത്തിൽ ഇരിക്കുമ്പോൾ എല്ലാവരും കൊണ്ട് വഴിപാടിടുന്നു. എന്നാൽ ഒരു സ്ത്രീ വന്നിട്ട്, ഒരു വിധവയായ സ്ത്രീ വന്നിട്ട് അവൾക്കുള്ള ഉപജീവനമൊക്കെയും ഇടുന്നു. ആ ഉപജീവനമൊക്കെയും അവളുടെ സ്വത്തെല്ലാം അവൾക്കുള്ളതെല്ലാം ഭണ്ഡാരത്തിൽ ഇടുവാനുള്ള കാരണം, ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഈ ശാസ്ത്രിമാരും പരീശന്മാരും ഇങ്ങനെ പ്രചോദിപ്പിക്കുന്നതാണ്. നിൻ്റെ ശാപം മാറും, നീ അനുഗ്രഹിക്കപ്പെടും, നിനക്കുള്ളതെല്ലാം കൊണ്ടിടണമെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ വിധവമാരുടെ വീടുകളെ വിഴുങ്ങിക്കളയും ഉപായരൂപേണ പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാവരാലും ചൂഷണപ്പെടുന്ന ഒരു ജീവിതമായിരുന്നു വിധവയുടെ ജീവിതം. അപ്പോൾ അങ്ങനെ എല്ലാം അങ്ങനെയുള്ളൊരു വിധവ, അവർക്ക് ആശ്രയിക്കാൻ ആരുമില്ല. ഒരേ ഒരു മകനെ ഉള്ളായിരുന്നു, ഏകജാതനായ മകൻ. അവനും ഇപ്പോൾ മരിച്ചു പോയിരിക്കുന്നു. അപ്പോൾ അവനെ അടക്കുവാനായിട്ട് സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്, ആ യാത്രയിലാണ്, സെമിത്തേരിയിലേക്കുള്ള യാത്രയിലാണ് കർത്താവ് എതിരെ വരുന്നത്. അപ്പോൾ എതിരെ വരുമ്പോൾ ഇവളുടെ കരച്ചിൽ കണ്ടുകൊണ്ട് പറയുകയാണ്, കരയേണ്ട. ഓർക്കണം, ഈ കണ്ണുനീരിനെ മറികടക്കാത്ത ഒരു ദൈവം. നയിൻ പട്ടണത്തെക്കുറിച്ച് അധികമൊന്നും ഈ വേദപുസ്തകത്തിൽ പറയുന്നില്ല. എന്നാൽ ചരിത്രത്തിലും ചരിത്ര ചരിത്രകാരന്മാരും വേദപണ്ഡിതന്മാരും പറയുന്നത് നയിൻ പട്ടണം നയനമനോഹരമായൊരു പട്ടണമായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ കാഴ്ചകൾ ഒരുപാടുണ്ടായിരുന്നു. അതൊരു സുഖവാസ കേന്ദ്രമായിരുന്നു. മറ്റ് ദേശങ്ങളിൽ നിന്നൊക്കെ സുഖവാസത്തിനായിട്ട് ഈ നയിൻ പട്ടണത്തിലായിരുന്നു വന്ന് വന്ന് താമസിച്ചിരുന്നത് സുഖവാസത്തിനായിട്ട്. അതുമല്ല, അവിടെ വലിയ വലിയ പ്രഭുക്കന്മാരുടെയും ചരിത്രകാരന്മാരുടെയും ഒക്കെ ശവകുടീരങ്ങൾ മനോഹരമായി അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. അതൊരു കാഴ്ച വസ്തുവായിരുന്നു, മൊന്യൂമെൻ്റായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, കാഴ്ചകൾ കാണാനുണ്ട്. രണ്ടാമത് കാലാവസ്ഥ, നല്ല കാലാവസ്ഥയാണ്. ഒരു സമ ശീതോഷ്ണ കാലാവസ്ഥ, അധികം ചൂടില്ല, അധികം തണുപ്പില്ലാത്ത ഒരു കാല ഒരു ഒരു ദേശമാണ്. നല്ല പ്രകൃതിരമണീയമായ നല്ല കാഴ്ച, ഒരുപാട് കാഴ്ചകളുള്ള ഒരു ഒരു പട്ടണമാണ് നയിൻ പട്ടണം. എന്നാൽ കാഴ്ചകളുള്ള ആ പട്ടണത്തിൽ ആ കാഴ്ചകളിലേക്കൊന്നുമല്ല കർത്താവിൻ്റെ കണ്ണുകൾ പോകുന്നത്. കർത്താവിൻ്റെ കണ്ണു പോകുന്നത്, കർത്താവിൻ്റെ കാഴ്ചയിൽ നിന്ന് നിൽക്കുന്നത് ഈ വിധവയായ സ്ത്രീകളുടെ കണ്ണുനീരിലാണ്. ആ വിധവയായ സ്ത്രീയുടെ കണ്ണുനീർ കണ്ട് മനസ്സിലിയുന്നൊരു കർത്താവ് അവളോട് പറയുന്നു, കരയണ്ട. കണ്ണുനീരിനെ മറികടക്കാത്ത ഒരു ദൈവം. നമ്മൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ അതിനുത്തരം തരുന്ന ഒരു കർത്താവ്, മനസ്സലിയുന്ന ഒരു കർത്താവ് ഇതാ ഇവിടെ ആ സ്ത്രീയോട് പറഞ്ഞു കരയണ്ട എന്ന് പറഞ്ഞിട്ട് ആ തൻ്റെ മകനെ, അവളുടെ മകനെ അവൾക്ക് ജീവിപ്പിച്ചു കൊടുത്തു, അവളെ ഏൽപ്പിച്ചു എന്നാണ് അവിടെ പറയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ കരയണ്ട എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച് കരയാൻ കഴിയുന്നുണ്ടോ? ഈ നമ്മുടെ കർത്താവിൻ്റെ കർത്താവ് ക്രൂശുമായിട്ട് പോകുമ്പോൾ ആ കഷ് ആ ക്രൂശിൻ്റെ ആ സഹനം കണ്ടിട്ട് അവിടുത്തെ സ്ത്രീകൾ, യെരൂശലേം സ്ത്രീകൾ ഇങ്ങനെ വിലപിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയും പറയുന്നുണ്ട്. നമ്മുടെ മക്കളെ ചൊല്ലി നമുക്ക് കരയുവാൻ കഴിയുന്നുണ്ടോ? ഇന്ന് നമ്മുടെയൊക്കെ മക്കൾ ഈ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും സ്കൂളിലും കോളേജിലും ഒക്കെ വിടുമ്പോൾ തെറ്റായ കാര്യങ്ങൾക്ക് പോകുമ്പോൾ, മൺ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയാകുമ്പോൾ, എല്ലാ ക്രൂരതകളും ചെയ്യുമ്പോൾ, അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വിധേയമാകുമ്പോൾ, ഇങ്ങനെ ആത്മീയമായി മരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ വിധവ കരഞ്ഞതുപോലെ, ആ മരിച്ച തൻ്റെ മകന് വേണ്ടി കരഞ്ഞ പോലെ, ആത്മീയമായി മരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആത്മീയം മരിച്ചിരിക്കുന്ന നമ്മുടെ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ കരയുവാൻ കഴിയണം. കരയുവാൻ കഴിയുമ്പോൾ ആ കണ്ണുനീരിനെ മറികടക്കാത്ത ദൈവം നമ്മളെ ആ ദൈവികമായി ജീവിപ്പിച്ച് ആത്മീയമായി മരിച്ചെങ്കിൽ അവിടെ ഏതാ ജീവൻ കൊടുത്ത് നമുക്ക് നല്ലതായി ദൈവം തമ്പുരാൻ നമ്മുടെ മക്കളെ തരും. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി കരയുവാൻ കഴിയണം. നമ്മൾ ചെയ്യേണ്ടത് ഇതേ ഉള്ളൂ. ആത്മീയമായി മരിച്ച മക്കളെ, ഈ വിധവ ഇതാ എടുത്തുകൊണ്ട് പോകുമ്പോൾ യേശു തമ്പുരാനെതിരെ വരുന്ന പോലെ യേശു തമ്പുരാൻ്റെ അടുക്കിലേക്ക്, നമ്മുടെ പരിശുദ്ധമായ ദേവാലയങ്ങളിലേക്ക്, ആരാധനയിലൊക്കെ ആത്മീയമായി മരിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ നമ്മൾ കൊണ്ടുപോകാൻ കഴിയണം. അങ്ങനെ ആത്മീയമായി ജീവിച്ച് ദൈവത്തോടൊപ്പമുള്ള ജീവിതം കഴിക്കുവാൻ തക്കവണ്ണം ആ ഈ കുഞ്ഞിനെ ജീവിപ്പിച്ച്, ഈ മകനെ ജീവിപ്പിച്ച് ആ കുടുംബമായി, നല്ല കുടുംബമായി സന്തോഷത്തോടെ സമാധാനം ജീവിക്കുന്ന പോലെ ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.